വളരെ ചെറിയൊരു ടോപ്പിക്കാണ് പഠിക്കുന്നത്. വളരെ ചെറുതാണ്, പക്ഷെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കുറേയധികം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് കുംഭമേള എവിടെ നടക്കുന്നു, നാല് എന്നൊക്കെ എന്നാ കുംഭമേള നടക്കുക, എത്ര തവണ കുംഭമേള നടക്കാറുണ്ട്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ടോപ്പിക് ഏതാണ്? കുംഭമേള കേട്ടോ. എന്താ കുംഭമേള എന്ന് ചോദിച്ചാൽ ഹിന്ദുമതവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള ഒരു തീർത്ഥാടന ഉത്സവത്തിന്റെ പേരാണ് എന്ന് പറഞ്ഞ കുംഭമേള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ ഹിന്ദു തത്വചിന്തകൻ ആദിശങ്കരൻ, ശങ്കരാചാര്യർ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ അദ്വൈത ദർശനമൊക്കെ എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഈ ദർശ ദാർശനിക ചിന്തകള് അല്ലെങ്കിൽ ദാർശനിക ചർച്ചകൾ നടത്താൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിന് എന്ത് തുടങ്ങണം എന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്ത് നടത്തണം എന്നുണ്ടായിരുന്നു, ഹിന്ദു മത സമ്മേളനങ്ങൾ നടത്തണം എന്നുണ്ടായിരുന്നു. അതിന്റെ പരിണിത ഫലമായിട്ടാണ് ഈ ഉത്സവം ഉണ്ടായെന്ന് ചില പുസ്തകങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഇതിനൊന്നും ആധികാരികമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ചരിത്ര രേഖകളൊന്നുമില്ല. അങ്ങനെ വന്നു എന്ന് പലരും പല രീതിയിൽ അഭിപ്രായപ്പെടുന്നു എന്ന് മാത്രം. കൂടാതെ ഇനി നമുക്ക് പ്രധാനമായിട്ട് നടക്കുന്നത് പ്രയാഗിലാണ് കുംഭമേള. നാല് സ്ഥലങ്ങളിൽ നടക്കണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട പ്രയാഗിലാണ്. അപ്പൊ പ്രയാഗില് ഒരു വാർഷിക മേള നടന്നിരുന്നു എന്നുള്ളത് തുളസീദാസിന്റെ രാമചരിത മാനസത്തിൽ പറയുന്നുണ്ട്. ഉം മനസ്സിലായോ? കൂടാതെ നമ്മൾ അബുൾ ഫസലിന്റെ അക്ബർനാമ, ഐനി അക്ബറി തുടങ്ങിയ കൃതികൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ അതില് ഐനി അക്ബറി എന്ന് പറയുന്ന കൃതിയിൽ പറയണ എന്താ വെച്ചാൽ പ്രയാഗിനെ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളുടെ രാജാവ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പൊ അന്ന് തൊട്ടേ പ്രയാഗിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ നമ്മൾ എന്താ പറയുന്നത്, ഈ ഒരു കുംഭമേളയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാനൊരു ഇൻട്രൊഡക്ഷൻ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഹിന്ദു മതത്തിന്റെ തീർത്ഥാടന ഉത്സവം എന്നാണ് എന്തറിയപ്പെടുന്നത്, കുംഭമേള അറിയപ്പെടുന്നത്. ശരിയായിട്ടുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ കുംഭമേള മൂന്ന് രീതിയിൽ നടക്കും. ഒന്ന്, പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ഓരോ വ്യാഴവട്ടം കഴിയുമ്പോഴും, ഒരു വ്യാഴവട്ടം എത്ര നാള് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, പന്ത്രണ്ട് വർഷം. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്നു. അതാണ് സാധാരണ രീതിയിലുള്ള കുംഭമേള എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് കൂടാതെ ആറ് വർഷം കൂടുമ്പോൾ നടക്കുന്ന കുംഭമേളയുണ്ട്. ഇതിനെ നമ്മൾ അർദ്ധ കുംഭമേള എന്ന് പറയുന്നു. അപ്പൊ സാധാരണ രീതിയിലുള്ള കുംഭമേള, പൂർണ്ണ കുംഭമേള പന്ത്രണ്ട് വർഷം കൂടുമ്പോഴും ആറ് വർഷം കൂടുമ്പോൾ നടക്കുന്നതിനെ നമ്മൾ അർദ്ധ കുംഭമേള എന്നും. ഇനി അടുത്തത് നൂറ്റി നാൽപ്പത്തി നാല് വർഷം കൂടുമ്പോൾ നടക്കുന്ന കുംഭമേളയെ മഹാകുംഭമേള എന്നും വിളിക്കുന്നു. അപ്പോ പൂർണ്ണ കുംഭമേള അഥവാ സാധാരണ കുംഭമേള പന്ത്രണ്ട് വർഷത്തിലൊരിക്കലും, ആറ് വർഷം കൂടുമ്പോൾ അർദ്ധ കുംഭമേളയും നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ മഹാകുംഭമേളയും നടക്കുന്നതായിട്ട് മനസ്സിലാക്കുക. ഇനി നാല് കുംഭമേളകൾ എന്ന്, എവിടെ, ഏത് നദീതീരത്ത് നടക്കുന്നു എന്ന് നമുക്ക് പഠിക്കണം. ഓക്കെ, നോക്കൂ, ഇനി നമുക്ക് എവിടെയാ കുംഭമേളകൾ നടക്കണേന്ന് നോക്കാം. നാല് സ്ഥലങ്ങളിൽ നടക്കണുണ്ടല്ലോ. അപ്പൊ അതില് ആദ്യം ഉത്തർപ്രദേശിലെ പ്രയാഗിൽ ത്രിവേണി സംഗമ സ്ഥാനത്ത് ഗംഗ, യമുന സരസ്വതി നദിയുടെ നദികളുടെ സംഗമ സ്ഥാനത്ത്, ഉത്തർപ്രദേശിലെ പ്രയാഗിൽ ത്രിവേണി സംഗമ സ്ഥാനത്ത് നടക്കുന്നു. നെക്സ്റ്റ് വൺ, ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗാ നദീ തീരത്ത് നടക്കുന്നു. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗാ നദിയുടെ തീരത്ത് നടക്കുന്നു. അടുത്തതോ മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ക്ഷിപ്ര നദീ തീരത്ത് നടക്കുന്നു. മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ക്ഷിപ്ര നദീ തീരത്ത് നടക്കുന്നു. അടുത്തത് മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഗോദാവരി നദീതീരത്ത് നടക്കുന്നു. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഗോദാവരി നദീതീരത്ത് നടക്കുന്നു. അപ്പൊ നാല് സ്ഥലങ്ങളൊന്നും കൂടെ നോക്കൂ. ഉത്തർപ്രദേശിലെ പ്രയാഗിൽ ത്രിവേണി സംഗമസ്ഥാനത്തും ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗാ നദിയുടെ തീരത്തും മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ക്ഷിപ്ര നദിയുടെ തീരത്തും മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഗോദാവരി നദിയുടെ തീരത്തും എന്ത് നടക്കുന്നുണ്ട്? കുംഭമേളകൾ നടക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇത്രയും പഠിച്ചപ്പോ ഒരു കാര്യം കൂടെ നമ്മൾ പഠിച്ചു. ഇപ്പോ എന്താ അറിയോ നിങ്ങൾക്ക്? എന്താന്ന് മനസ്സിലായോ? അതായത് ഓരോ നദീതീരം ഓരോ പട്ടണങ്ങളും തന്നിട്ട് ആ പട്ടണങ്ങൾ ഏത് നദീതീരത്താന്ന് ചോദിക്കാറില്ലേ നമ്മളോട്? ഇപ്പൊ നാസിക് ഏത് നദീതീരത്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പമായില്ലേ? നാസിക് ഏത് നദിയുടെ തീരത്താ? ഗോദാവരി നദിയുടെ തീരത്ത്. ഉജ്ജയിനിയോ ക്ഷിപ്ര നദിയുടെ തീരത്ത്. ഹരിദ്വാറോ ഗംഗാ നദിയുടെ തീരത്ത്. പ്രയാഗാണെങ്കിൽ ത്രിവേണി സംഗമ സ്ഥാനത്താണ് പ്രയാഗം. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് കുംഭമേളയുടെ ഉത്ഭവം എന്ന് പറയുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ തുടക്കം പറഞ്ഞു. പക്ഷെ അതിനൊന്നും ഞാൻ പറഞ്ഞില്ലേ, അതായത് നമുക്ക് നമ്മളെ ആ ഒരു കുംഭമേളയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് പോയിന്റുകൾ പറഞ്ഞു എന്നുള്ളതല്ലാതെ പൂർണ്ണമായിട്ടും അത് കുംഭമേളയെ കുറിച്ചിട്ട് ചരിത്രകാരന്മാർ എഴുതിയൊന്നല്ല. പല പുസ്തകങ്ങളിൽ പല പല ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ അവിടെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ശരിയായിട്ടുള്ള രീതി. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളല്ല പരീക്ഷയ്ക്ക് ചോദിക്കാറ്. പരീക്ഷയ്ക്ക് ആദ്യം പറഞ്ഞാൽ ഒരു പോയിന്റ് വളരെ പ്രധാനമാണ്, ഹിന്ദുക്കളുടെ പ്രധാനപ്പെട്ട ഒരു ഉത്സവം എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കാം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, കുംഭമേള മൂന്ന് പ്രാവശ്യം മൂന്ന് രീതിയിൽ നടക്കുന്നുണ്ട്, മൂന്ന് തരത്തിൽ. ഒന്ന് പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്ന കുംഭമേള അല്ലെ? ആ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്ന കുംഭമേളയെ നമ്മൾ എന്തു പറഞ്ഞു? പൂർണ്ണ കുംഭമേള എന്ന് വിളിച്ചു. അടുത്തത് ആറ് വർഷം കൂടുമ്പോൾ നടക്കുന്നുണ്ട്, അതിനെ നമ്മൾ എന്ത് വിളിക്കും? അർദ്ധ കുംഭമേള എന്ന് വിളിക്കും. അടുത്തത് നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ നടക്കുന്നുണ്ട്, അതിനെ നമ്മൾ മഹാകുംഭമേള എന്ന് വിളിക്കും. ഇത് പ്രധാനമാണ്, ചോദിക്കും. അതായത് സാധാരണ കുംഭമേള അല്ലെങ്കിൽ പൂർണ്ണ കുംഭമേള എത്ര വർഷം കൂടുമ്പോൾ നടക്കും? പന്ത്രണ്ട് വർഷം. അർദ്ധ കുംഭമേള എത്ര വർഷം കൂടുമ്പോൾ നടക്കും? ആറ് വർഷം. മഹാകുംഭമേള എത്ര വർഷം കൂടുമ്പോൾ നടക്കും? നൂറ്റി നാൽപ്പത്തിനാല് വർഷം. ഇത് പ്രധാനമാണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ അത് മൂന്നും. അതുപോലെ തന്നെ എവിടെയൊക്കെയാ നടക്കണേ ഒന്നും കൂടെ ഞാൻ പറയാം. ഉത്തർപ്രദേശിലെ പ്രയാഗിൽ ത്രിവേണി സംഗമ സ്ഥാനത്ത്, ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗാ നദിയുടെ തീരത്ത്, മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ക്ഷിപ്ര നദിയുടെ തീരത്ത്, മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഗോദാവരി നദി തീരത്ത്. ഈ നാല് സ്ഥലങ്ങളിലായി എന്ത് നടക്കുന്നു?
നമ്മുടെ കുംഭമേള നടക്കുന്നു. അപ്പൊ ഇത്രയും വളരെ ചെറിയ ഒരു ടോപ്പിക് ആണ് എന്ത് കുംഭമേള എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി അല്ലെങ്കിൽ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെപ്പോലെ പഠിക്കുന്ന കുട്ടികൾക്ക് അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും ശ്രമിക്കുക. കൂടാതെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ ബെൽ ബൈ ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ എന്നും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനും വരുള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വളരെ രസകരമായിട്ടുള്ളൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.